SPSSന്റെ എല്ലാ മാന്യാംഗങ്ങൾക്കും എന്റെ വിനീത നമസ്കാരം. Pushpakayanam 2025 ശ്രീ പുഷ്പക ബ്രാഹ്മണ സേവാ സംഘം എന്ന നമ്മുടെ സംഘടനയുടെ 57-ാമത് ദേശീയ സമ്മേളനം എറണാകുളത്ത് തൃപ്പൂണിത്തുറ ശ്രീ പൂർണ്ണ ഓഡിറ്റോറിയത്തിൽ വെച്ച് അടുത്ത മാസം, അതായത് സെപ്റ്റംബർ 20, 21 തീയതികളിൽ നടക്കുകയാണല്ലോ. പുതു വഴികൾ തേടിക്കൊണ്ടുള്ള പുഷ്പകന്മാരുടെ യാത്ര, അതാണ് പുഷ്പകായനം. സമ്മേളനത്തിന്റെ വിവിധ ഒരുക്കങ്ങളും പുതുവഴികളിൽ കൂടി തന്നെ പുരോഗമിച്ചു വരികയാണ്. ഈ സമ്മേളനത്തിന്റെ മുഖ്യ ഇനം സെപ്റ്റംബർ 21-ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനമാണ്. കേരളത്തിനകത്തും പുറത്തുനിന്നുമായി 600-നടുത്ത അംഗങ്ങളാണ് പ്രതിനിധികളായി ഈ സമ്മേളനത്തിൽ പങ്കെടുക്കേണ്ടത്. സമ്മേളനത്തിൽ നടക്കുന്ന ചർച്ചകളും നിർദ്ദേശങ്ങളും ഓരോ പുഷ്പക ഭവനത്തിലും എത്തിക്കുന്നതിന് വേണ്ടി എല്ലാ പ്രതിനിധികളും സമ്മേളനത്തിൽ പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അതുപോലെ തന്നെ സമ്മേളനത്തിന്റെ മറ്റിനങ്ങളിലും എല്ലാ SPSSന്റെ എല്ലാ ഭാരവാഹികളും അംഗങ്ങളും പങ്കെടുത്തുകൊണ്ട് വമ്പിച്ച വിജയപ്രദമാക്കണമെന്നും നമ്മുടെ സംഘടനയുടെ സന്ദേശം എല്ലാവരും ഉൾക്കൊള്ളണമെന്നും ഒരിക്കൽ കൂടി വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.